പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വിജിലൻസിൽ പരാതി. സിൽവർ ലൈൻ പദ്ധതി തകർക്കാൻ 150 കോടി കോഴ വാങ്ങി എന്ന ആരോപണം അന്വേഷിക്കണം എന്നാണ് പരാതി. കേരള കോൺഗ്രസ് നേതാവ് AH ഹാഫിസ് ആണ് പരാതി നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി വിജിൻ വായാന്തോട് ചേരുന്നു. വിജിൻ, PV Anwar MLA നിയമസഭയിൽ നടത്തിയ പ്രസംഗം, വലിയൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് തന്നെ നടത്തിയ പ്രസംഗം കൂടി ചേർത്താണ് പരാതി നൽകിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും ഇത്തരത്തിൽ PV Anvar MLA silver line പദ്ധതി, സംസ്ഥാനത്തിൻ്റെ ഏറ്റവും അഭിമാന പദ്ധതിയായ സിൽവർ ലൈൻ പദ്ധതി തകർക്കാൻ പ്രതിപക്ഷ നേതാവ് വിവിധ IT കമ്പനികളിൽ നിന്ന്, ബാംഗ്ലൂരും അതുപോലെ തന്നെ ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള IT കമ്പനികളിൽ നിന്ന് 150 കോടി രൂപ കോഴ വാങ്ങിയെന്ന ആരോപണമാണ് ഈ PV Anvar MLA നിയമസഭയിൽ ഉന്നയിച്ചത്. അത് ആധികാരികമായ രേഖയായി നിയമസഭയിൽ കിടക്കുന്നുമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എം നേതാവ് AH ഹാഫിസ് പ്രതിപക്ഷ നേതാവിനെതിരെ വിജിലൻസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും ഈ പ്രതിപക്ഷ നേതാവിനെതിരെ ഈ ആരോപണത്തിൽ, അഴിമതി ആരോപണത്തിൽ അന്വേഷണം നടക്കും. പ്രാഥമികമായ അന്വേഷണമായിരിക്കും ഇതിൻ്റെ ഭാഗമായി നടക്കുക. അത്തരത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ കത്തിന്റെ ഉള്ള മറുപടിയും വിജിലൻസ് AH ഹാഫിസിന് നൽകിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമൊക്കെ ആയി ബന്ധപ്പെട്ട് സിൽവർ ലൈൻ പദ്ധതി തകർക്കാൻ വലിയ രീതിയിലുള്ള ഇടപെടൽ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരാതിയിലാണ് ഇപ്പോൾ ഈ AH ഓഫീസിന് അതിൽ മറുപടി നൽകിയിരിക്കുന്നത്. AH ഓഫീസിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായ അന്വേഷണം ഈ വിജിലൻസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഈ പരാതി നൽകിയ കേരള കോൺഗ്രസ് എം നേതാവ് AH ഹാഫിസ് തന്നെ നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം എന്തടിസ്ഥാനത്തിലാണ് ഈ പരാതി ഇപ്പോൾ നൽകിയിരിക്കുന്നതെന്ന്. ഇപ്പോൾ PV Anvar MLA വളരെ ആധികാരികമായി നിയമസഭയുടെ മുമ്പിലാണ് ഈ പ്രസംഗം നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ VD Satheesan പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നും കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതി എന്ന് തന്നെ പറയാം, അത് തകർക്കാനുള്ള ഒരു ഇടപെടൽ, അതിൻ്റെ ഭാഗമായ ഒരു കോഴ വാങ്ങൽ ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്ന ആ ആരോപണം ആണ് അന്ന് ഉന്നയിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരാതി ഏത് രീതിയിലാണ് താങ്കൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്?
പരാതി രാഷ്ട്രീയമായല്ല, വ്യക്തിപരമായി നൽകിയ പരാതിയാണ്. ആ പരാതിക്കകത്ത് വളരെ വ്യക്തമായി തന്നെ കേരള നിയമസഭയുടെ രേഖകളിൽ പെട്ടുകഴിഞ്ഞിരിക്കുന്ന VD സതീശനെതിരായ PV Anvar MLAയുടെ ആരോപണം ആ നിയമസഭാ സ്പീക്കറിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കാര്യാലയത്തിൽ നിന്നും വിവരാവകാശ പ്രകാരം വാങ്ങി മനസ്സിലാക്കി ശ്രീ PV അൻവറിനോട് ഈ കേസിൻ്റെ ആധികാരികതയെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് ഞാൻ ബഹുമാനപ്പെട്ട വിജിലൻസിനെ സമീപിച്ചിരിക്കുന്നത്. കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ ഒരു സ്വപ്ന പദ്ധതി എന്നതിനേക്കാൾ ഉപരി കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു വലിയ നാഴികക്കല്ലായിരുന്നു സിൽവർ ലൈൻ കെ-റെയിൽ പദ്ധതി. ആ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടി 3 മത്സ്യ കണ്ടെയ്നറുകൾ, 20 അടി നീളമുള്ള ഫ്രീസിങ് ശീതീകരിച്ച മത്സ്യം കൊണ്ടുവരുന്ന 3 കണ്ടെയ്നറായി 50 കോടി വീതം 150 കോടി രൂപ കൊണ്ടുവന്നിരിക്കുന്നുവെന്നും ആ 150 കോടി രൂപ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്തുള്ള ചാവക്കാടിനും ഗുരുവായൂരിനും മുതൽ ചേറ്റുവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ആംബുലൻസിലേക്ക് മാറ്റി റിവേഴ്സ് ഹവാല അവരുടെ നടത്തിയിരിക്കുന്നതൊക്കെ. ഇത് ED അന്വേഷിക്കേണ്ട ഒരു വലിയ അഴിമതിയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെ ബാധിക്കുന്ന, സംസ്ഥാന സർക്കാരിൻ്റെ വികസനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഇത്രയും വലിയൊരു തുക വാങ്ങി എന്നുള്ള ആരോപണം കേരള നിയമസഭയുടെ രേഖകളിൽ കിടക്കുന്നിടത്തോളം കാലം അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ, അതിൻ്റെ നിജസ്ഥിതി അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അതിൻ്റെ ആദ്യപടിയായി വ്യക്തിപരമായി തന്നെ ഞാൻ ഈ പരാതി നൽകിയിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഒരു നിർദ്ദേശവും ഈ കാര്യത്തിലില്ല. ഈ പരാതിയിൽ വിജിലൻസ് അന്വേഷണം ഉടൻ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. 2 ദിവസം ഈ കാര്യത്തിൽ FIR register ചെയ്താൽ VD Satheesan Kerala ജനതയോട് വലിയ മറുപടി പറയണം. അന്വേഷണത്തിന് ഈ ഘട്ടത്തിൽ അദ്ദേഹം ക്യാബിനറ്റ് പദവിയുള്ള പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിഞ്ഞു നിന്നുകൊണ്ട് തന്നെ വേണം അന്വേഷണത്തിന് നേരിടാനെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്തായാലും ആവണി, തീർച്ചയായും ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. 150 കോടി രൂപയുടെ കോഴ ഇത്തരത്തിൽ സംസ്ഥാനത്തിൻ്റെ ഒരു അഭിമാന പദ്ധതിയായ സിൽവർ ലൈൻ പദ്ധതി തകർക്കാനായി വാങ്ങി എന്നുള്ളതാണ് ആരോപണം. അത് കോയമ്പത്തൂർ വഴി കേരളത്തിലേക്ക് 3 ലോറികളിലായാണ് ആ പണം എത്തിച്ചതും എന്നുമുള്ള ആരോപണം ഉൾപ്പെടെ നേരത്തെ PV Anwar MLA തന്നെ നിയമസഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ഈ എച്ച് ഓഫീസ് ഇത്തരത്തിലുള്ളൊരു പരാതി നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായും വിജിലൻസിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൽ FIR register ചെയ്ത് പ്രാഥമികമായ ഒരു അന്വേഷണം ഉണ്ടാകും. ആ പ്രാഥമികമായ അന്വേഷണത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടതിന് ശേഷമായിരിക്കും വിശദമായ അന്വേഷണത്തിലേക്ക് ഉൾപ്പെടെ വിജിലൻസ് കടക്കുക. എന്തായാലും വളരെ ഗുരുതരമായ, കേരളത്തെ ഞെട്ടിച്ച, കേരളത്തിൻ്റെ വികസന പദ്ധതികൾ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി കൂടി നടത്തിയ ഒരു അഴിമതി ആരോപണത്തിൽ ഈ പ്രതിപക്ഷ നേതാവിനെതിരെ ഇപ്പോൾ വിജിലൻസിൽ പരാതി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. ആവണി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വിജിലൻസിൽ പരാതി. സിൽവർ ലൈൻ പദ്ധതി തകർക്കാൻ 150 കോടി കോഴ വാങ്ങിയെന്ന ആരോപണം അന്വേഷിക്കണം എന്നാണ് പരാതി. PV Anwar MLAയുടെ നിയമസഭയിൽ നടത്തിയ പ്രസംഗം കൂടി ചേർത്താണ് പരാതി നൽകിയത്. പരാതി നൽകിയ കോൺഗ്രസ് നേതാവ് AH ഹാഫിസ് ആണ് ഇപ്പോൾ കൈരളി ന്യൂസിനോടൊപ്പം ചേർന്നത്.